ഇന്ത്യ സ്കിൽ കോമ്പറ്റീഷൻ 2024-ന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ ഇന്ത്യ സ്കിൽ കോമ്പറ്റീഷൻ 2024-ന്റെ വേദി ന്യൂഡൽഹിയാണ്. ദേശീയ ഡെങ്കിപ്പനി ദിനം മെയ് മാസം 16ആണ് ദേശീയ ഡെങ്കിപ്പനി ദിനമായിട്ട് ആചരിക്കുന്നത്. 2024-ലെ ഡെങ്കിപ്പനി ദിനത്തിന്റെ പ്രമേയം അഥവാ തീം എന്ന് പറയുന്നത് സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാം, Connect with community control dengue എന്നുള്ളതാണ് 2024-ലെ ഡെങ്കിപ്പനി ദിനത്തിന്റെ പ്രമേയം. ദേശീയ ഡെങ്കിപ്പനി ദിനം ആയിട്ട് ആചരിക്കുന്നത് മെയ് 16ആണ്. അതിലെ പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാം, Connect with community control dengue എന്നുള്ളതാണ് 2024-ലെ ഡെങ്കിപ്പനി ദിനത്തിന്റെ പ്രമേയം. ലോകത്തിലെ ഏത് രാജ്യമാണ് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള വ്യക്തികൾക്ക് 10 വർഷത്തേക്കുള്ള ദീർഘകാല താമസമായ ബ്ലൂ റെസിഡൻസി നൽകാൻ തീരുമാനിച്ചത്? UAE ആണ്. അപ്പോൾ UAE ആണ് പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനുള്ള വ്യക്തികൾക്ക് 10 വർഷത്തേക്കുള്ള ദീർഘകാല താമസമായ ബ്ലൂ റെസിഡൻസി നൽകാൻ തീരുമാനിച്ച ലോകരാജ്യം. പവർ ലിഫ്റ്റിംഗ് വേൾഡ് കപ്പ് 2024-ന്റെ വേദി എവിടെയാണ്? തായ്ലൻഡ്. അപ്പോൾ തായ്ലൻഡാണ് para power lifting world cup 2024-ന്റെ വേദി. അപ്പോൾ para power lifting world cup 2024-ന്റെ വേദി എവിടെ എന്ന് ചോദിച്ചാൽ തായ്ലൻഡ്. 2024-ൽ അന്താരാഷ്ട്ര റിപ്പോർട്ടിംഗ് വിഭാഗത്തിൽ പുലിറ്റ്സർ പുരസ്കാരം നേടിയ സാമൂഹ്യ മാധ്യമം ഏത്? New York times. അപ്പോൾ ന്യൂയോർക്ക് ടൈംസ് ആണ് 2024-ൽ അന്താരാഷ്ട്ര റിപ്പോർട്ടിംഗ് വിഭാഗത്തിൽ പുലിറ്റ്സർ പുരസ്കാരം നേടിയ സാമൂഹ്യ മാധ്യമം. ഏത് ഛിന്നഗ്രഹമാണ് 2024-ൽ ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്ന് നാസ സ്ഥിരീകരിച്ചത്? 2024 JB2 എന്ന ഛിന്നഗ്രഹമാണ് 2024-ൽ ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്ന് നാസ സ്ഥിരീകരിച്ചത്. 2027 നടക്കുന്ന ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്നത് ഏത് രാജ്യമാണ്? ബ്രസീൽ. അപ്പോൾ ബ്രസീലിലാണ് 2027 ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം.